Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ റിയാസിനെ Bigg boss കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് Bigg boss ഒരു Secret Task റിയാസിന് കൊടുത്തിരിക്കുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട ടാസ്കുകളാണ് Bigg boss റിയാസിന് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, Anumol, Gizele, Aryan ഇവർ മൂന്ന് പേരെയും സ്റ്റോർ റൂമിൽ കൊണ്ടുവന്നതിന് ശേഷം സ്റ്റോർ റൂമിലെ ക്യാമറയ്ക്ക് മുമ്പ് തോളിൽ കൈയിട്ട് നിർത്തി ഒരു ഫോട്ടോ എടുക്കണം. രണ്ടാമത്തെ ടാസ്ക്, Aneesh ഇനെ കൊണ്ട് Shanavas ഇനോട് I love you my dear friend എന്ന് പറയിക്കണം. മൂന്നാമത്തെ ടാസ്ക്, ഹൗസിലുള്ള ഏതെങ്കിലും അഞ്ചു പേരെയും കൊണ്ട് കണ്ണാന്തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ എന്നീ വരികൾ പാടിപ്പിക്കണം. ഇതാണ് റിയാസിന് Bigg boss കൊടുത്ത Secret Task. പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ഇത് Secret Task ആയതുകൊണ്ട് ഹൗസിലുള്ള മറ്റംഗങ്ങളാരും ഇതറിയാതെ വേണം ചെയ്യാൻ. അതായത് ടാസ്ക് ചെയ്യുന്നവർ പോലും അറിയാൻ പാടില്ല അവരൊരു ടാസ്ക്കാണ് ചെയ്യുന്നതെന്ന്. അതെല്ലാം റിയാസിൻ്റെ യുക്തിക്കനുസരിച്ച് റിയാസിന് ചെയ്യാം. എന്നാൽ നാളെ വേക്കപ്പിന് മുമ്പ് ഈ മൂന്ന് ടാസ്കും ചെയ്ത് തീർത്തിരിക്കണം. ഈ മൂന്ന് ടാസ്കും അങ്ങനെ ഹൗസിലുള്ളവർ ചെയ്താൽ അവർക്ക് നാളെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. ആ ബെനിഫിറ്റ് എന്താണെന്ന് ഇപ്പോൾ Bigg boss അറിയിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു ടാസ്ക് നടക്കുന്ന കാര്യമോ അല്ലെങ്കിൽ ഈ ടാസ്ക് ചെയ്ത് പൂർത്തിയാക്കിയാൽ ഇവർക്ക് ഒരു ബെനിഫിറ്റ് കിട്ടുമെന്ന കാര്യമോ ഒരു കണ്ടസ്റ്റന്റും അറിയാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ടാസ്ക് ലെറ്ററും ആരും കാണാതെ സൂക്ഷിക്കേണ്ടതും റിയാസിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഈ ടാസ്ക് പൂർത്തിയായാൽ ഉപകാരമുള്ളത് കണ്ടസ്റ്റൻസിന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റിയാസ് ബിഗ് ബോസിനോട് ചോദിക്കുന്നത്, അങ്ങനെ ഞാൻ കാരണം അവർക്ക് ഉപകാരം കിട്ടണ്ട അല്ലെങ്കിൽ അവർക്ക് ബെനിഫിറ്റ് കിട്ടണ്ട എന്നാണെങ്കിൽ താൻ ഈ ടാസ്ക് ചെയ്യിപ്പിക്കാതിരുന്നാൽ മതിയോ എന്ന് ചോദിക്കുന്നു. പക്ഷേ അതിന് Bigg boss പറയുന്നത് ഇതൊരു ടാസ്ക്കാണ്, ആ ടാസ്കിനെ ടാസ്കിൻ്റെ രീതിയിൽ തന്നെ എടുക്കണം. റിയാസ് തന്നെ മുൻകൈ എടുത്ത് മാക്സിമം ഈ മൂന്ന് ടാസ്കും വേക്കപ്പിന് മുമ്പ് ചെയ്ത് തീർക്കാൻ ശ്രമിക്കണമെന്നാണ് നമ്മുടെ Bigg boss അറിയിച്ചിട്ടുള്ളത്. എന്തായാലും എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.